മുഖ്യ എതിരാളി ഇടതുപക്ഷമാണെന്ന് പറയുന്ന രാഹുൽഗാന്ധി ഇന്ത്യ സഖ്യത്തിന്റെ അടിസ്ഥാന രാഷ്ട്രീയം മറന്നുപോയെന്ന് സി പി ഐ സംസ്ഥാന secretary Binoy Viswam. R S S B J P വരവ് തടയുന്നതിനു വേണ്ടി ഇടതുപക്ഷം പാർലമെന്റിൽ ഇന്ത്യ സഖ്യത്തിനൊപ്പം കൈപ്പൊക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൊല്ലം പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം കഴിയുമ്പോൾ ഇന്ത്യ മുന്നണി അതിന്റെ വിശ്വസനീയത വീണ്ടെടുക്കുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിന്റെ ആശയത്തിനു വേണ്ടിയാകും ഇടതുപക്ഷം പാർലമെന്റിൽ കൈ ഉയർത്തുക. രാഹുൽ ഗാന്ധി പറയുന്നു മുഖ്യ എതിരാളി ഇടതുപക്ഷമാണെന്ന്. രാഹുൽ ഗാന്ധി ഇന്ത്യ സഖ്യത്തിന്റെ അടിസ്ഥാന രാഷ്ട്രീയം മറന്നുപോയി. മാധ്യമ സർവേകൾ പണം നൽകിയുള്ളത്. എല്ലാ സർവേകളും കണ്ണുപൊട്ടന്റെ മാവേലേറ് പോലെയാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. എൽ ഡി എഫ് സർവേ എല്ലാ വോട്ടർമാരെയും നേരിൽ കണ്ടിട്ടാണ്. നൂറ് ശതമാനം വിജയം എൽ ഡി എഫിനാണെന്നും മാധ്യമങ്ങൾ എന്തിനാണ് സർവേകൾക്ക് പ്രാധാന്യം നൽകുന്നതെന്നും ബിനോയ് വിശ്വം ചോദിച്ചു. മോദി ഇടതുപക്ഷ വിരുദ്ധതയുടെ വിഷം തുപ്പുന്നു. രാഹുലിനെ വേഷം കെട്ടിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളാണ്. ആർ എസ് എസിന് പുതിയ ശാഖ ഉണ്ടാക്കാൻ വേണ്ടി കോൺഗ്രസ് സഹായിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
പണം കൊടുത്തവരുടെ താല്പര്യപ്രകാരം സർവേക്കാർ, അവരെ ഞാൻ സർവേ തമ്പ്രാക്കളെന്ന് വിളിക്കും, അവർ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. അവരും അത് വായിക്കുന്നവരും അത് വായിച്ച് രോമാഞ്ചം കൊള്ളുന്നവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ സർവേ പ്രവചനങ്ങൾ ശരിയായ കാര്യമല്ല. കേരളത്തിലുള്ള ഇന്ത്യയിലും എല്ലാ സർവേകളും ഒരുതരം കണ്ണുപൊട്ടന്റെ മാമയകൾ പോലെയാണ്. ഒരു ഉണ്ടാകുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഒരാൾ ജയിക്കുക ഏതായാലും. എല്ലാ സർവേക്കാരും പറയുന്നുണ്ട്, ഞങ്ങളുടെ സർവേയുടെ ഇറർ ഫാക്ടർ ടെൻ പെർസെന്റ് ആണ്, പത്ത് ശതമാനം വരെ ഇറർ സംഭവിക്കാമെന്ന് അവർ തന്നെ പറയും. കേരളത്തിലൊക്കെ വിജയം തീരുമാനിക്കുന്നത് ഒന്നോ രണ്ടോ ശതമാനമാണ് വോട്ടർമാർ. ഒന്നോ രണ്ടോ ശതമാനം പേർ വിജയമോ പരാജയമോ എന്ന് നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പത്ത് ശതമാനം ഇറർ ഫാക്ടർ ഉണ്ടെന്ന് സമ്മതിച്ചുകൊണ്ട് വരുന്ന ഈ സർവേകളെല്ലാം അതുകൊണ്ട് തന്നെ അടിസ്ഥാനമില്ലാത്ത ഒരു തരത്തിലുള്ള ഊഹാപോഹമാണ്. ഊഹങ്ങൾക്കെല്ലാം നാം കൊടുക്കേണ്ട സ്ഥാനം എന്താണോ ആ സ്ഥാനം അവർക്ക് കൊടുക്കുക.
തൃശൂർ പൂരം അലങ്കോലമായ സംഭവത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഉടനടി നടപടിയെടുത്തതോടെ എൽ ഡി എഫിന്റെ ഗ്രാഫ് ഉയർന്നതായും ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു. കോൺഗ്രസിന്റെ പ്രകടന പത്രിക വളച്ചൊടിച്ച് പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം തെറ്റായ രാഷ്ട്രീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ ജില്ലാ secretary P S Supal M L A, C P I ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ Sam K Daniel, M S Thara എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.